அதெல்லாம் அப்படியெல்லாம் சொல்ல முடியாது. படம் யார் படம்னு நினச்சிக்கிட்டீங்க? Mammootty സാറോட പടം, അതിലെല്ലാം വിളയണ്ട വിള പോയാൽ നീയും Mammootty സാർ പടമെന്ന് പറഞ്ഞു. Cinema ഫീൽഡിൽ ഞാൻ കണ്ട Cinema ലോകത്തിൽ പോസിറ്റീവ് എന്ന് പറയുന്നത് 5 or 10%. എൻ്റെ മോളോട് പറഞ്ഞ വാക്ക്, മോളെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡാഡി ഈ പിക്ചർ വേണ്ട നമുക്ക് എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞങ്ങൾ പുറത്ത് വന്നു. എന്താണെന്ന് ചോദിച്ചു. ഒന്നുമല്ല, അയാളുടെ ശരിയല്ല.
Mammootty Mohanlal ഇനെ കണ്ടിട്ടുണ്ടോ?
Mohanlal ഇനെയും Mammootty കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല. ഉം, ഉം.
കാരണം എന്താ പറയുക, അത് ഈ പറഞ്ഞ പോലെ ഷൂട്ടിങ്ങിൽ ഇവിടെ അരസ്യലോ എന്നോ പറഞ്ഞ് Mammootty യുടെ പടത്തിൽ Mammootty CID ഓഫീസറായിട്ട് വരും. അതിൽ എൻ്റെ മോൾക്ക് CID officer, അതായത് ഇവൾ Mammootty യുടെ കൂടെയൊക്കെ അഭിനയിക്കുന്ന 4-5 പേരിൽ ഒരാളായിട്ടായിരുന്നു. അപ്പോൾ CID ഓഫീസറുടെ അടുത്ത് ഇടാൻ പറഞ്ഞ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് Mammootty യല്ല, Mammootty യെ പറഞ്ഞ ഒരു കാര്യമില്ല.
ഉം.
അസോസിയേറ്റ് വന്നിട്ട് എൻ്റെ അടുത്ത്, സാർ இந்த ഡ്രസ്സ്, ആ உங்களுக்கு இந்த ഡ്രസ്സ് പോടണം.
മോൾക്ക്. ഉം.
അപ്പം ഞാൻ പറഞ്ഞു,
അത് വൾഗർ ഡ്രസ്സാണോ? വൾഗർ.
ആ മറ്റേ ഈ ഇതുവരയ്ക്കുള്ള ട്രൗസറും ടീഷർട്ടും ഒരു വല്ല കളിയാണെങ്കിൽ പിന്നെയും പോട്ടെ, ഏത് ബാഡ്മിൻ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പറ്റിയ ഡ്രസ്സാണെന്നില്ല.
ആ ആ ആ അതെ.
ഇത് ഓഫീസിൽ ഇരിക്കുമ്പോൾ ഈ ട്രൗസറും ടീഷർട്ടും ഇട്ടിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സീനെന്ന് ചോദിച്ചു. ഇല്ല സാർ, ഓഫീസിൽ ചുമ്മാ ഉட்காந்து. ആ ഓഫീസിൽ പോകുമ്പോൾ എங்கே CID officer അപ്പം എല്ലാം പാൻറ്റും ടീഷർട്ടും தான் போடுவாங்க. அதெல்லாம் அப்படியெல்லாம் சொல்ல முடியாது. படம் யார் படம்னு நினச்சிக்கிட்டீங்க? Mammootty சாரோட படம், அதுல எல்லாம் விளையாண்ட விளையா പോയാൽ നീയും Mammootty സാർ പടമെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു ഞാൻ.
ആ, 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 ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു, വേണ്ട, എന്നെ പാക്കപ്പ് പണ്ണ്. എന്താണ് അവൻ്റെ പേര്?
സെൽവമണി.
സെൽവമണിയല്ലേ? ആ, സെൽവമണിയായിരുന്നു ഡയറക്ടർ. ഞാൻ അയാളുടെ അടുത്തൊന്നും പറയാൻ നിന്നില്ല. അസോസിയേറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് നിങ്ങൾ പറയണ വേഷത്തിലൊക്കെ അഭിനയിക്കാനെന്ന് പറഞ്ഞ് വേറെ ആളെ കൊണ്ടുപോകാം, കോടമ്പാക്കത്ത് വേറെ ആരെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ ദേഷ്യം മാത്രം ഞാൻ പറഞ്ഞു.
ദേഷ്യം വന്നോ ശരിക്കും? അന്ന് മോക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ആർക്ക്?
മോക്ക്
മോൾക്ക് അവൾക്ക് അവള് 10, 18 19 20 വയസ്സ് കഴിഞ്ഞ്, 20-ന് മുമ്പാണ്, കല്യാണത്തിന് മുമ്പാണിത്.
10 വയസ്സുണ്ട്. ആ ആ ആ ആ
18 വയസ്സ് എന്തായാലും ഉണ്ട്.
അച്ഛന്റെ തനി സ്വരൂപം അവിടെ പുറത്തെടുത്ത്.
തനി സ്വരൂപമാണ്. ഒരു അതെന്നെ പറഞ്ഞത്, അതൊന്നും പറയാൻ പാടില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മക്കൾ പറഞ്ഞിട്ടുള്ളതാണ്, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അത് കാരണം ഞാനൊന്നും പറയുന്നില്ല.
ഉം. ഉം, ഉം. നെഗറ്റീവ് ഉള്ളു ഇവർക്ക് അല്ലേ?
Cinema ഫീൽഡിൽ ഞാൻ കണ്ട Cinema ലോകത്തിൽ പോസിറ്റീവ് എന്ന് പറയുന്നത് 5 or 10%. ഇന്നത്തെ അല്ല കേട്ടോ, അന്നത്തെ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യവും,
അന്ന് പെണ്ണും മദ്യമാണ് ഇവരുടെ, ഇല്ലയോ?
മനസ്സിലായില്ലേ?
അല്ല, ആത്മീയനായതുകൊണ്ട് ആ രീതിയെല്ലാം.
അതുകൊണ്ടാണ് ഞാൻ, അതായത് ഉള്ളത് പറയാനും വയ്യ, PG Viswambharan ഡയറക്ടർ ഉണ്ടല്ലോ, അങ്ങേരും ജോർജ് എന്താണ് പ്രൊഡ്യൂസറുടെ പേര്, അവരായിരുന്നു.
ആ ആ ഉം.
അവിടെ ഈ വടപഴനിയിൽ തന്നെ ഉള്ള ലോഡ്ജിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവർ ബുക്ക് ചെയ്തു ടിക്കറ്റൊക്കെ.
ആരാ ബുക്ക്? ആ
എൻ്റെ മോളെയും ഇതൊക്കെ നിങ്ങളെയൊക്കെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്തു. പക്ഷേ മൂപ്പര് എൻ്റെ മോളോട് പറഞ്ഞ വാക്ക്, മോളെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡാഡി ഈ പിക്ചർ വേണ്ട നമുക്ക് എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞങ്ങൾ പുറത്ത് വന്നു. എന്താണെന്ന് ചോദിച്ചു. ഒന്നുമല്ല, അയാളുടെ ശരിയല്ല.
മോള് പറഞ്ഞു. ഉം, ഉം.
അപ്പോൾ മറ്റുള്ളവർ പറയുമ്പോൾ അതാ പറഞ്ഞത്, PG Viswambharan പറഞ്ഞ പണ്ട് മറ്റേ ഇങ്ങേര് തിക്കുറിച്ചി സാറ് പറഞ്ഞിട്ടുണ്ട് അയാളെ കുറിച്ചിട്ട് എന്നും പറഞ്ഞ് ഒരു തമാശ പറഞ്ഞു. അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് കാരണം മനസ്സിലായില്ലേ. അപ്പം അങ്ങനെയായിട്ട് ആ പിക്ചറിലെ ക്യാൻസൽ ചെയ്തു, വേണ്ടെന്ന് വെച്ചു.
ആ ഉം, ഉം.
പിന്നെ ഒരുപാടുണ്ട് അങ്ങനെ നെഗറ്റീവ്. അതാ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈഫിൽ സിനിമാ ലോകമായിട്ട് പോസിറ്റീവ് വളരെ കുറവാണ്.
അല്ല സാർ, ഞാൻ തുറന്നു നോക്കിക്കോ, ഇപ്പം മോള് സ്വസ്ഥമായിട്ട് കല്യാണമെല്ലാം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുമോ എങ്കിൽ ഈ മോളെ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഉദ്ദേശമായിരിക്കും അച്ഛനോടൊരു അവസരം കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ആ ഒരു നമ്പർ മോര് പ്രയോഗിക്കുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു പ്രശസ്ത നടൻ Malayalam ത്തിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ എടുത്തിട്ടുള്ള ഒരു സംവിധായകൻ ഇപ്പോഴും ഉണ്ട്. കാരണം മൂപ്പര് നല്ല പേര് നിലനിൽക്കുന്നത്. അയാളായിട്ട് ഒരു തെറ്റുമില്ല. പക്ഷേ അയാളുടെ പടത്തിലേക്ക് നല്ല ഒരു കഥാപാത്രമായിട്ട് ബുക്ക് ചെയ്തിട്ട് അതിന് അന്നത്തെ ഇതിൽ അഡ്വാൻസ് ആയിട്ട് 1 ലക്ഷം ഉൾപ്പെടെ ചെക്കും കൊണ്ട് വന്നു പ്രൊഡക്ഷൻ മാനേജർ.
ഉം.
അവനെ എന്നെ നല്ല പോലെ അറിയാം.
ഉം.
അപ്പോൾ പറഞ്ഞു, പണിക്കരേട്ടാ സംഗതി ഇതാണ്, മൂപ്പരുടെ സ്വഭാവം എങ്ങനെയാ പറഞ്ഞാൽ മൂപ്പര് വേണമെന്ന് വിചാരിച്ചാൽ നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ആകെ സ്പോയിലാകും ലൈഫ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചെക്കിനെ തിരിച്ചു കൊണ്ടു കൊടുത്ത ഒരു വിരോധം വരാൻ പോണില്ലല്ലോ, വേറെ ടൈമില്ല, എനിക്ക് കാൽഷീറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് തിരിച്ചയച്ചു.
ഉം. മോളെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ? മോളെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണോ? മോൾക്ക് കൊടുക്കാൻ വേണ്ടി? ആ, മോളെ അറിഞ്ഞായിരുന്നോ?
5 ലക്ഷം ഉറുപ്പ്യക്ക് സംസാരിച്ചിട്ട് 1 ലക്ഷം ഉറുപ്പ്യ അഡ്വാൻസ്
ഉം.
കൊണ്ടുവന്നതാണ്.
ഉം, ഉം, ഉം.
അത് വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നൊക്കെ 5 ലക്ഷം പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്, മനസ്സിലായില്ലേ?
അതെ.
ഇത് 98-ലോ 97-ലോ കാര്യമാണ് ഈ പറയണതൊക്കെ. അത് നല്ലൊരു പടമായിരുന്നു. അത് ഈ പറഞ്ഞ പോലെയാണ് Malayalam ത്തിലും തമിഴിലാണ് എടുത്തത്. പിന്നീട് അത് Malayalam ത്തിലും ഒക്കെ എടുക്കുക എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. വളരെ ഫേമസ് ഡയറക്ടറൊക്കെയാണ്. അത് ഞാൻ ആരെ എന്താണെന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ മൂപ്പര് കാരണം അങ്ങേർക്ക് അറിയില്ല, അങ്ങേരായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല, അങ്ങേരായിട്ട് ഞാൻ അടുക്കാൻ പോലും പോയിട്ടില്ല. പക്ഷേ പേര് കേട്ടാൽ അറിയുന്ന വളരെ ഇതായിട്ടുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഈ മോളുടെ സെറ്റ് ചെല്ലുമ്പോഴത്തേക്ക് അച്ഛൻ ശരിക്കും പറഞ്ഞു ശരിക്കും ജാഗ്രത പാലിക്കും അല്ലേ?
സത്യം പറയട്ടെ, ഞാൻ കയ്യിൽ കത്തിയും വെച്ച് നടന്നവനാ.
അത്ര.
അതായത് ഓപ്പൺ ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ അതാ, സത്യം അച്ഛൻ പറയുന്നത്.
കയ്യിൽ ഇത്ര നീളമുള്ള കത്തി, എൻ്റെ ബാഗിൽ കൊള്ളാവുന്ന ടൈപ്പിലുള്ള കത്തിയും വെച്ച് നടന്നവനാണ് ഞാൻ.
അതെന്തിനാ?
ഞാനും എൻ്റെ മോളും കൂടി രാത്രി ഷൂട്ടിങ് സമയത്ത് അല്ല റൂമിൽ താമസ സമയത്ത് വല്ലവരും കള്ളും കുടിച്ച് അറ്റാക്ക് ചെയ്യാൻ വന്നാലോ, ആരെങ്കിലും വന്ന് വിളിക്കുമ്പോൾ നമ്മൾ തുറക്കുമ്പോൾ പറ്റാത്തതാണെങ്കിലോ എന്ത് ചെയ്യും?
ആ ആ അതെ.
അപ്പോൾ അന്ന് ഞാൻ കുറച്ച്, അതായത് ഈ പറഞ്ഞ പോലെയാണ് ഈ കാവ്യ വസ്ത്രവും ഇതൊക്കെ അന്ന് ഇല്ല.
ഉം, ഉം.
അന്ന് എല്ലാം ചെയ്യുന്നവനായിരുന്നു, എന്തിനും തയ്യാറായിട്ടുള്ളവനായിരുന്നു.
ഉം.
പക്ഷേ ജീവിതത്തിൽ എൻ്റെ ഒരു ആഗ്രഹമുണ്ട് ഈ കലാലോകത്തിൽ ഞാൻ, അതായത് ഞാൻ പറഞ്ഞില്ലേ, 11 വയസ്സിൽ കലാലോകത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നവനാണ് ആദ്യമായി മൂവി ക്യാമറയിൽ നിന്നു എന്ന് പറഞ്ഞത്. അന്ന് മുതൽക്ക് എനിക്കൊരാഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ അത് എപ്പോഴും ഉണ്ടാകണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ ഉടനെ, ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ ചാടി എഴുന്നേറ്റ് ഈ വയ്യാത്തവിടെ ഞാൻ വരാൻ കാരണം തന്നെ എനിക്ക് ഈ കലാലോകവുമായിട്ടുള്ള ആ ഇതാണ്, അത്രയും അടുത്തൊരു പ്രേമമാണ് എനിക്ക് കലാലോകത്തിനോട്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇതായത്. പക്ഷേ അതിനു വേണ്ടി ഞാൻ എൻ്റെ മാനാഭിമാനം വിൽക്കാനോ എൻ്റെ അന്തസ്സ് കളഞ്ഞുകൊണ്ട് ഞാൻ താഴാനോ തയ്യാറുമല്ല. ഇതാണ് എൻ്റെ ലൈഫിലെ പ്രത്യേകതകൾ.